ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഉത്രാടമാണ്. ഉത്രാടത്തിന്റെ അന്ന് രാവിലെ ഞാനും എൻ്റെ പൊന്നും കൂടെ അത്തത്തട്ട് ഒരുക്കുന്നുണ്ട്. നന്നായിട്ട് അത്തപ്പൂക്കളം ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ട് തീർന്നതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കാണ് പരിപാടിയൊക്കെ തുടങ്ങുന്നത്. ഫുഡൊക്കെ കഴിച്ചു തീർന്നതിന് ശേഷം ഉച്ചയ്ക്ക് കുളിച്ച് റെഡിയായി ഞാനും അമ്മയും കൂടെ പൂവട്ടാ ഇരിപ്പുണ്ട്. പൂവട്ടാന്ന് വെച്ചാൽ എല്ലാ വിളക്കിലും നമ്മൾ പടം വെച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ പടമേ. അപ്പൊ അതിലിടാൻ വേണ്ടിയിട്ടാണ് പൂ കെട്ടുന്നത്. മെയിനായിട്ട് നമ്മൾ കെട്ടുന്നത് അരളിപ്പൂവും പിച്ചിപ്പൂവാണ് കെട്ടുന്നത്. എനിക്ക് അരളിപ്പൂ കെട്ടാനാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അരളിപ്പൂ കെട്ടാന്ന് പറഞ്ഞത്. പക്ഷെ കെട്ടി വന്നപ്പോ എനിക്ക് കെട്ടാൻ അറിഞ്ഞൂടാ. അവസാനം അമ്മ എങ്ങനെയാ നോക്കടി ഞാൻ പഠിപ്പിച്ചു തരാന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പഠിപ്പിച്ച് കെട്ടിക്കുന്നുണ്ട്. കൊച്ചിലെ എനിക്ക് കെട്ടാനൊക്കെ അറിയാമായിരുന്നു കേട്ടോ. പൂ കെട്ടാൻ നന്നായിട്ട് അറിയാമായിരുന്നു. ഇപ്പൊ അതൊക്കെ മറന്നുപോയി. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കെട്ടിയെടുത്ത് പോവും. ഓരോ മാല കെട്ടി തീരുമ്പോഴും ഞാൻ അത് പടത്തിക്കൊണ്ട് മാലയായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ അത് തീർന്നതിന് ശേഷം ഈ മൂന്ന് വളയം കണ്ട, ഇതാണ് നമ്മൾ ഉത്രാട വിളക്ക് കെട്ടാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് അമ്മയാണ് ഫാനിലാണ് കെട്ടുന്നത്. അപ്പൊ ആ ഇത്തവണ അമ്മ കെട്ടുവാണ്. കാരണം എനിക്ക് വീഡിയോ എടുക്കണമെന്നുള്ളതുകൊണ്ട് അമ്മ വീഡിയോ എടുത്താൽ അമ്മയുടെ കൈ ഷേക്കാവും. അപ്പൊ അമ്മ പറഞ്ഞു നീ എന്നെ വീഡിയോ എടുക്ക, ഞാൻ കെട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇതെല്ലാം ഓരോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ ഇങ്ങനെ വിളക്ക് കെട്ടുന്നത് എല്ലായിടത്തും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ എന്റെ ഈ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അത് വേറെ എവിടെയൊക്കെ ഉണ്ടെന്നറിയില്ല. എന്റെ നാട് ഈ ആറ്റിങ്ങ ബേസിൽ ചെയ്താണ് എന്റെ വീടുള്ളത്. അപ്പൊ ഇങ്ങനെ എത്ര പേരടുത്ത് എത്ര സ്ഥലത്ത് ഇങ്ങനെ ഉത്രാട വിളക്ക് കിട്ടുമെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ, ഏതൊക്കെ സ്ഥലങ്ങളിലുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് വിളക്ക് ഞാൻ ചന്ദന തേച്ചിട്ട് തെറ്റിയുടെ ഇതളുകൾ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നതാണ്, ഒരു ഡെക്കറേഷൻ പോലെ. അപ്പൊ ഞാൻ ഇത് സമയമില്ലായിരുന്നു, എനിക്ക് രണ്ട് വിളക്കിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ മെയിൻ അകത്തിരിക്കുന്ന വിളക്കിലും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേറൊരു വിളക്കിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൊന്ന് കുളിച്ചൊരുങ്ങി വന്ന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഹാളിലാണ് ഉത്രാട വിളക്ക് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് അഞ്ച് തിരിയായിട്ടാണ് കത്തിച്ചിരിക്കുന്നത്. രാത്രി ആകുമ്പോഴത്തേക്ക് രണ്ട് തിരിയാക്കി മാറ്റും. എന്നിട്ട് രാത്രി ഫുള്ളും നമ്മൾ വിളക്ക് അണയാതെ കാത്തിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ കാവലിരിക്കും. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് തിരുവോണത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വിളക്ക് അണയ്ക്കത്തുള്ളൂ. ഇത് സിറ്റ് ഔട്ടിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ സാധാരണ ഡെയിലി വിളക്ക് കൊളുത്തുന്നുള്ള സ്ഥലം. അപ്പൊ നമ്മളിവിടെ താമര വെച്ച് ഇവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇത് കന്നിമ മൂലയാണ്, വലിയ അമ്മച്ചിയുടെ റൂമാണ്, അവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്. ഇത് കൊച്ചു അമ്മച്ചിയുടെ റൂമാണ്, ഇവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ റൂം, അവിടെയും വിളക്ക് വെച്ച് കത്തിച്ച് എന്റെ പൊന്നു പ്രാർത്ഥിക്കുന്നുണ്ട്. മെയിൻ വിളക്കിന്റെ മുമ്പ് ഞാനും എന്റെ പൊന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം എന്റെ പൊന്നൂസിനെ നേരെ ഞാൻ കൊണ്ടുപിടിച്ചിരുത്തിയത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പരമ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നതിന് വരെ ഓണപ്പാട്ടാണ് പാടുന്നത്. ഓണപ്പാട്ടൊക്കെ പാടി കളിച്ച് ഇരിച്ചിരിപ്പുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഉമ്മയൊക്കെ തന്ന് സന്തോഷിച്ചിരിപ്പുണ്ട്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ സ്നാക്സിലോട്ട് കിടക്കുകയാണ്. നമ്മളെ ഓണപ്പലഹാരം, ഒട്ടുമിക്ക പലഹാരങ്ങളും ഉണ്ട്, അലുവ ഉൾപ്പെടെ എല്ലാം എൻ്റെ പൊന്നൂസിന്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ അത് ചായയും കൂട്ടി അത് കഴിക്കുന്നുണ്ട്. അതിനുശേഷം രാത്രി ആയപ്പോഴത്തേക്ക് ബിഗ് ബോസും കണ്ട് എൻ്റെ പൊന്നു കണ്ട സഹായിയാണ് വാടാമുല്ലി എനിക്ക് പിച്ചിട്ട് തരുന്നുണ്ട്. നാളെ തിരുവോണമായിട്ട് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാനിവിടെ മഞ്ഞ കളറും അതുപോലെ തന്നെ ഓറഞ്ച് മല്ലിയും എല്ലാം ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമാണ് എൻ്റെ സഹായി. കണ്ടില്ലേ, വാടാമുല്ല ഭയങ്കര പാടാണ്. അപ്പൊ അത് എൻ്റെ പൊന്നുമാണ് എറുത്ത് തന്നത്. ഈ റോസയില്ലേ, റോസാപ്പൂവിന്റെ ഇതളും എൻ്റെ പൊന്നുമാണ് എതിർത്ത് തന്നത്.
പൂക്കളെല്ലാം എറുത്തെടുത്തപ്പോ തന്നെ രാത്രി സമയം പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു ഇതുവരെ ഉറങ്ങിയിട്ടില്ല. എന്റെ പൊന്നുമാണ് എല്ലാം ഹെൽപ്പ് ചെയ്യാൻ എന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഡിസൈൻ വരച്ചിട്ടുണ്ട്. പൊന്നുവിന്റെ ക്രയോൺ വെച്ചാണ് ഞാനൊരു സിമ്പിൾ ഡിസൈൻ അത്തപ്പൂക്കള ഇടാട്ടൊരു ഡിസൈൻ വരച്ചിട്ടുള്ളത്. രാത്രി തന്നെ പൂക്കളൊക്കെ എറുത്ത് വെച്ച് ഡിസൈനൊക്കെ വരച്ച് വെച്ചാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ നമുക്ക് പൂക്കളം ഇടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പൊ അടുത്ത ദിവസം, അതായത് തിരുവോണത്തിന്റെ അന്ന് രാവിലെ ഞാൻ ദാ അത്തത്തട്ടിൽ ഇവിടെ പൂക്കളം വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അകത്ത് വരച്ചിരിക്കുന്ന ഡിസൈനിൽ പൂക്കളം ഇടാന്ന് ഞാൻ വിചാരിച്ച്. അപ്പൊ ഞാനും എന്റെ പൊന്നും കൂടെ പുറത്ത് അത്തത്തട്ടിൽ പൂക്കളം ഇടുകയാണ്. പുറത്ത് അത്തത്തട്ടിൽ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ അകത്ത് ഡിസൈൻ വരച്ചതിൽ പൂക്കൾ ഇടാൻ പോവുകയാണ്. അപ്പൊ അതെന്തായാലും ഒരു മണിക്കൂർ കൂടുതൽ എടുക്കും ഇത് വരാനായിട്ട്. ഞാൻ കുറച്ച് വലിയ ഡിസൈനാണ് വരച്ചത്, എളുപ്പമുള്ള ഡിസൈനാണ്. അതുമല്ല എല്ലാ പൂക്കളും തികയുമോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇട്ട് വരുന്നുണ്ട്, എന്റെ പൊന്നു സഹായിക്കാറുണ്ട്. എന്നാലും നടുക്കൊരു താമരയൊക്കെ വെച്ച് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫൈനൽ ഇത് ഞാൻ കാണിച്ചു തരാം. എന്റെ അത്തപ്പൂക്കളം കൊള്ളാവോ ഇല്ലേന്ന് പറയണം കേട്ടാ. പൂക്കളമായിട്ട് പകുതി ആയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി പൂക്കളം തികയത്തില്ല. കാരണം ഫുള്ളായിട്ട് ലാസ്റ്റ് ആ റൗണ്ട് വരച്ചതിൽ പൂക്കളം ഇടാൻ പറ്റത്തില്ല. അപ്പൊ അത് ഇടാൻ തികയാത്തോണ്ട് പിന്നെ ഞാൻ അത് മാറ്റി കളഞ്ഞ്. എന്നിട്ട് നമ്മൾ ആ എതളില്ലേ, എതളുകളിൽ മാത്രം ഞാൻ പിന്നെ പൂക്കൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ അത്തപ്പൂക്കളെ? ഇഷ്ടപ്പെട്ട? ആ റൗണ്ടും കൂടെ വന്ന് അതിൽ കൂടെ ഞാൻ വൈറ്റും റെഡും കൊടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അതും കൂടെ ഇട്ടിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷെ പൂക്കൾ തികഞ്ഞില്ല. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ പൂക്കളെ? ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അത്തപ്പൂക്കളം ഇട്ട് തീർന്നപ്പോ തന്നെ എന്റെ പൊന്നൂസിന് വിശപ്പടിച്ച്. അപ്പൊ എന്റെ പൊന്നൂസിന് ഫേവറേറ്റ് ആണ് ഇഡലി സാമ്പാർ. അപ്പൊ തിരുവോണത്തിന്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ അവന്റെ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റായ ഇഡലി സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് മാമച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. മാമച്ചിനെ നോക്കി സംസാരിച്ച് ഇഡലി സാമ്പാറും എന്റെ പൊന്നു കഴിക്കുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു തീർന്നതിന് ശേഷം ഞാനും അമ്മയും കൂടെ ഓണസദ്യ ഒരുക്കാൻ പോയി. കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒത്തിരി പേരില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസ് മതി. അപ്പൊ സാമ്പാർ, പരിപ്പ് കറി, പച്ചടി, ബീട്രൂട്ട് പച്ചടി, അതുപോലെ തന്നെ തോരൻ, വെള്ളരിക്ക പച്ചടി, പായസം, പിന്നെ അവിയല്, ഇഞ്ചി, മാങ്ങാക്കറി, നാരങ്ങ അച്ചാറ്, നാരങ്ങക്കറി, അതുപോലെ തന്നെ പപ്പടം, അവിയല്, ഉരുളക്കിഴങ്ങ് റോസ്റ്റ്, മോര് കറി, പൈനാപ്പിൾ പുളിശ്ശേരി, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിവിടെ ഫിഷ് ഫ്രൈ വെച്ചിട്ടുണ്ട്. ഓണസദ്യയിൽ ആരും നോൺ വെജ് കൂട്ടത്തില്ല, ഞങ്ങളിവിടെ വെച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഫിഷ് ഫ്രൈ വെച്ചിരിക്കുന്നത്. അതാരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ കുളിച്ച് ഒരുങ്ങി എൻ്റെ പൊന്നൂനെ തന്നെ ഞാൻ ആദ്യ ഇലയ്ക്ക് മുന്നിൽ ഇരുത്തിയിട്ടുണ്ട്. അമ്മ ഓരോന്നോരോന്നായിട്ട് വിളമ്പുന്നുണ്ട്. ഓരോ കറി വിളമ്പുമ്പോഴും എൻ്റെ പൊന്നു നോക്കുന്നുണ്ട് അമ്മാമ്മേനെ. എല്ലാ ഇലയിലും വിളമ്പി പൊന്നുവിന്റെ ഇലയിലും എല്ലാം മൊത്തം വിളമ്പിയതിന് ശേഷമാണ് അമ്മ പൊന്നുവിന്റെ ഇലയിൽ ചോറിട്ട് കൊടുക്കുന്നത്. അപ്പൊ പൊന്നു ഒത്തിരി പോലെ മതിയെന്ന് പറയുന്നുണ്ട്. ചോറ് തോനെ വേണ്ട അമ്മമ്മ, കുറച്ച് മതിയെന്ന് പറഞ്ഞ് അവന് ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന്റെ മുകളിൽ പരിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പപ്പടം വെച്ച് കൊടുക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പും ചോറും പപ്പടവും തിന്നാൻ. എൻ്റെ പൊന്നൂസിന്റെ മൂന്നാമത്തെ ഓണസദ്യയാണ് എൻ്റെ പൊന്നു ഇപ്പൊ കഴിക്കുന്നത്. എൻ്റെ പൊന്നു എന്നെ ഒറ്റയ്ക്ക് കഴിച്ചോളും, വാരിയൊന്നും കൊടുക്കണ്ട. ഓണസദ്യയൊക്കെ കഴിക്കാൻ എൻ്റെ പൊന്നിന് നന്നായിട്ട് അറിയാം. എല്ലാ കറികളും കൂട്ടി എൻ്റെ പൊന്നു കഴിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു ഓണസദ്യ കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്, ചിപ്സും ഉപ്പേരിയും വെക്കാൻ മറന്നുപോയി. അപ്പൊ അമ്മ എടുത്തോണ്ട് തന്നു. അങ്ങനെ ഞാൻ പിന്നെ പിന്നെ കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് എൻ്റെ പൊന്നൂസിന് ചിപ്സും ഉപ്പേരിയൊക്കെ വെച്ചു കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മളെ തിരുവോണ സദ്യയൊക്കെ കഴിച്ച് നല്ല വയറൊക്കെ ഫില്ലായി. ഇനി പായസം കുടിക്കണം, അതും ബോളിയും കൂട്ടി. അപ്പൊ എന്റെ പൊന്നൂന് തന്നെ ഞാൻ ആദ്യം ഒരു ബോളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോളി എന്റെ മുകളിൽ കൂടെ പായസം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഴവും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്റെ പൊന്നൂസിന്റെ മുണ്ടൊക്കെ നമ്മൾ ഊരി മാറ്റി. കാരണം എന്ന് വെച്ചാൽ മുണ്ട് മൊത്തം വെള്ള മുണ്ട് അവസാനം മഞ്ഞ മുണ്ടാവും. അതുകൊണ്ട് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു ദാ ബോളിയും പായസവും കൂട്ടി നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഒരു പായസ കൊതിയനാണ് എന്റെ പൊന്നു. ഞാനും എന്റെ പൊന്നുവിന്റെ കൂടെ ഇരുന്ന് പായസവും ബോളിയും കഴിക്കുന്നുണ്ട്. എന്റെ ഫേവറേറ്റ് പായസമാണ് ബർമസല്ലി പായസം. എനിക്ക് അടപ്പായസത്തിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ബർമസല്ലിയാണ്. അപ്പൊ ബോളിയും പായസവും പഴവും കൂട്ടി ഞാനും ഒരു പിടി പിടിക്കുന്നുണ്ട്. സ്വർഗം, എന്ത് ടേസ്റ്റാണെന്ന് അറിയാമോ? അയ്യോ സ്വർഗം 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 തന്നെ. ആ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ തിരുവോണ സദ്യ. അതിനുശേഷം ഞാനും എന്റെ പൊന്നും കൂടെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി ഒരു ഉറക്കം, ഉച്ച ഉറക്കം ഉണ്ടല്ലോ, അതും കൂടെ കഴിയണം. അപ്പൊ അതിന് മുന്നേ നമ്മൾ തിരുവോണ സദ്യ കഴിച്ച ഉടനെ നമ്മളെ വിളക്കണയ്ക്കണം. നമ്മൾ ഇന്നലെ മൊത്തം കാവലിരുന്നതാണ് വിളക്കിന്. അപ്പൊ ഇത് സദ്യ കഴിച്ചു തീർന്നതിന് ശേഷം അമ്മ ദാ ഇവിടെ വിളക്കണയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ ഉത്രാട വിളക്ക് ഇട്ടിരിക്കുന്നത് അഞ്ചു ദിവസം കഴിഞ്ഞേ നമ്മൾ അഴിച്ച് മാറ്റത്തുള്ളൂ. അതുവരെ നമ്മൾ ഇത് ഇട്ടേക്കും, ഇവിടുത്തെ വിളക്കും കത്തിക്കും. എന്റെയും പൊന്നൂസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണം ദാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഓണമൊക്കെ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.